ഉടമ്പടി എടുക്കുമ്പോൾ ചിലർക്ക് എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്നും പറഞ്ഞുകൊണ്ട് സിനിമാക്കാരൻ്റെ കോമഡിയില്ലേ, എങ്ങാനും ബിരിയാണി പഠിക്കെ കൊടുത്താലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആൾക്കാരെ ഉടമ്പടി എടുക്കണ ആൾക്കാരുണ്ട്. അതെന്താ പറയണ കാര്യത്തിലേ, ഈ ദിവസങ്ങളിലെ കുവൈറ്റ് ധ്യാനം തന്നെ ആണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഞാൻ അവിടെ ഒരു ലേഡിയെ കണ്ടത്, രണ്ടുപേരെ കൗൺസിലിംഗ്, രാവിലെ പകൽ കൗൺസിലിങ്ങും രാത്രി ധ്യാനവുമായിരുന്നു. രാത്രി ആറ് മണിക്ക് ധ്യാനം, പകൽ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം വരെ കൗൺസിലിംഗ് നടത്തും. ഞാനൊരു ഒരു മണിയാകുമ്പോൾ അവസാനിപ്പിക്കും. എനിക്ക് ധ്യാനിക്ക് പ്രൈവറ്റായിട്ട് പ്രാർത്ഥിക്കേണ്ടത് കാരണം വിജയകുമാർ സാർ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ എൻ്റെ ടേബിളിൽ വന്നൊരു കേസ്, രണ്ട് കേസിൽ ഒരു കേസ് ഒരു മോള് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്, അച്ഛാ ഞാനൊരു എനിക്കൊരു പ്രാർത്ഥനയുണ്ട്. എന്താണ്? ഈ എൻ്റെ വീട്ടിൽ ബാപ്പ കൂടി ഈശോനെ സ്വീകരിക്കണം. അതിനാണ് അവൾ ധ്യാനം കൂടുന്നത്. കോയമ്പത്തൂർകാരിയാണ്, രാമനാഥപുരത്തുള്ള സഹോദരിയാണ്. അധികം വയസ്സൊന്നുമില്ല, പത്തിരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ ആൾ ധ്യാനം കൂടുകയാണ്. എന്തിനാണ് ധ്യാനം കൂടുന്നത്? എല്ലാവരും അവർ ഈശോനെ സ്വീകരിച്ച് ബാപ്പ കൂടി ഈശോനെ സ്വീകരിക്കാൻ വേണ്ടി. അതാണ് അവരുടെ ആസ്തി ഭദ്രത എന്ന് പറയും. അപ്പോഴ് അത് അവർ ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാലേ എനിക്ക് ഭയങ്കരമായ ഒരു അഭിമാനം തോന്നി. കാര്യം നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ദൈവത്തെ അന്വേഷിക്കുന്ന, വേറെ ഒന്നിനും വേണ്ടിയല്ലാതെ, ക്യാഷ് ആൻഡ് കൈൻഡിന് വേണ്ടിയല്ലാതെ നിത്യരക്ഷയ്ക്ക് വേണ്ടി മാത്രം യേശുവിനെ അന്വേഷിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞപ്പോൾ വേറെ ഒരു ലേഡി വന്ന, അവർ ഉടമ്പ അവരുടെ പ്രശ്നം, അവർക്ക് പന്ത്രണ്ട് കൊല്ലമായിട്ട് കുഞ്ഞുങ്ങളില്ല, പന്ത്രണ്ട് കൊല്ലം കുഞ്ഞുങ്ങളില്ല. അപ്പോൾ ഞാൻ എടുത്ത വായിക്കും ചോദിച്ചു, നിങ്ങൾ ഉടമ്പടി എടുത്തതാണ്? ആ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തതാണ്. അതൊരു ഉടമ്പടി എപ്പോഴാണ് നിങ്ങളെ ഉടമ്പടി അവസാനിപ്പിച്ചത്? ആ ഒരു ഉടമ്പടി എപ്പോഴാണ് അവസാനിപ്പിച്ചതെന്ന് അറിയത്തില്ല. ഇപ്പോഴൊക്കെ ഈ ഉറക്കപ്പിച്ച് പോലെ ഇടയ്ക്ക് പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചെല്ലും അവർ. ഉടമ്പടി എപ്പോഴാണ് അവസാനിപ്പിച്ചതെന്ന് അറിയത്തില്ല അവർക്ക്. ഉറക്കപ്പിച്ച് പോലെ വല്ലപ്പോഴുമൊക്കെ ഈ പ്രത്യക്ഷയുടെ പ്രാർത്ഥന എടുത്ത് വെച്ച് ചെല്ലും. അപ്പം അങ്ങനെ ഗതികെട്ട അവസ്ഥയിലേക്ക് അവർ പോവുകയാണ്. ഈ രണ്ട് കക്ഷികളെ കണ്ടില്ലേ? രണ്ട് കക്ഷികളെ കണ്ടില്ലേ? നിങ്ങളിത് എവിടെയാണ് നിൽക്കണമെന്ന് നോക്കണം. ഈ കൂട്ടത്തിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കണമെന്ന് നോക്കണം.
അതായത് ആ രണ്ടാമത് പറയുന്ന ആളില്ലേ, അവർക്ക് എന്താ സംഭവിച്ചത്? അവർ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അവർക്ക് മനസ്സിലുണ്ട് ഉടമ്പടി എടുത്തതുകൊണ്ടൊന്നും കുട്ടികളുണ്ടാകത്തില്ലെന്ന്. അതാണ് അവർ ഉടമ്പടി ഉഴപ്പിയത്. ഉടമ്പടി എടുത്തതുകൊണ്ടൊന്നും കുട്ടികളുണ്ടാകാൻ പോണില്ല എന്ന്. അപ്പോൾ അവർക്ക് വിശ്വാസമില്ലാതെ ആരെങ്കിലുമൊക്കെ ഈ സാക്ഷ്യങ്ങളൊക്കെ പറയുമ്പോൾ അത് കേട്ടിട്ട് ദൈവത്തിന് പണി കൊടുക്കാൻ വേണ്ടി ഉടമ്പടി എടുക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളങ്ങനെ വല്ലതും ആണെങ്കിലേ നിങ്ങളെ സദ്യ ഇത് ഇത് കറക്റ്റ് ചെയ്യണം. ഇത് ഇപ്പം ഇന്ന് ഞാനിവിടെ ഞങ്ങളെ അച്ഛനും ജോമളൊക്കെ ആയിട്ടിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരൊരു സാക്ഷ്യം എടുത്ത് എനിക്ക് തന്നു. അവർ എന്നെ പേരവരുടെ ആൻ, ഡൽഹിയിൽ നിന്ന് ആൻ ജോർജ് എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ അവരുടെ സാക്ഷ്യത്തിൽ അവർക്കിതുപോലെ മക്കളില്ലാത്ത കേസാണ്. പക്ഷേ അവരാദ്യം കണ്ട അടയാളം ഈ ഉടമ്പടിയുടെ ഉപ്പ് ഇട്ടിട്ട് പൂക്കാത്ത മരങ്ങൾ പൂക്കുന്ന ഒരു സാക്ഷ്യമാണ് അവർ കണ്ടത്. പക്ഷേ അതേസമയം തന്നെ അവരതിൽ അതുപോലെ വിശ്വസിച്ച് അവർ അഞ്ച് കൊല്ല അഞ്ച് കൊല്ലം മക്കളില്ലാത്തവർ പ്രഗ്നൻ്റായി. പക്ഷേ ഇത് വിഷയം എന്ന് പറയണത്, അപ്പോൾ അവർ മാതാവിനോട് ചോദിച്ചു, ഇത് ആര് വഴിയാണ്? കാര്യം അവരൊത്തിരി പ്രാർത്ഥനയ്ക്ക് നടക്കുന്ന ആളാണ്, പലതരത്തിലുള്ള പ്രാർത്ഥന ഈ വിഷയത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ കുഞ്ഞിനെ സ്വപ്നം കാണിച്ച് കൃപാസനം മാതാവിനെ. പക്ഷെ കുഞ്ഞിന് കൃപാസനം മാതാവിനെ അറിയത്തില്ല, അത് വേറെ കുഞ്ഞാണത്. കുഞ്ഞിന് കൃപാസനം മാതാവിനെ അറിയത്തില്ല. പക്ഷെ ആ കുഞ്ഞിനെ കൃപാസനം മാതാവിനെ കാണിച്ചപ്പോൾ അവൾ ഐഡൻറ്റിഫൈ, തിരിച്ചറിഞ്ഞ്, നമ്മൾ തിരിച്ചറിയ പരിട എന്ന് പറഞ്ഞാൽ തിരിച്ചറിഞ്ഞ്. ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നണം ചിലർ നല്ല ആസ്തിയോടുകൂടി വന്നാണ് ഉടമ്പടി എടുക്കണത്, ചിലർ ഒരു ആസ്തിയും സീറോ ബാലൻസിൽ വന്ന ഉടമ്പടി എടുക്കണത്. ഒക്കണേ ഒക്കട്ടെ, കിട്ടിയാ കൂട്ടിയെന്നൊക്കെ ഞാൻ പറയത്തില്ല ഇടയ്ക്ക്. അതുപോലെ അത് അബദ്ധമാണ് ശരിക്കും. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സീറോ ബാലൻസിൽ നമുക്ക് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങൾക്ക് അറിയാവുന്ന അഭ്യാസം കരച്ചിലാണെന്ന് വിചാരിച്ചോ, നന്നായിട്ട് വെടിപ്പായിട്ട് കരയാനറിയാം, പക്ഷേ ഉടമ്പടി വിജയിക്കത്തില്ല. കരഞ്ഞത് കൊണ്ട് ഉടമ്പടി വിജയിക്കത്തില്ല. അപ്പം അതൊക്കെ ശരിക്ക് ആത്മാർത്ഥമായിട്ട് കരയാനറിയാം, പ്രൊഫഷണലായിട്ട് കരയാനറിയാം. ചില പെണ്ണുങ്ങളുണ്ടല്ലോ, നമ്മൾ എന്നെ കാണുമ്പോൾ തന്നെ നിലവിളിക്കാൻ തുടങ്ങും. കുഴപ്പമില്ല, ഞാൻ തട്ടിയിട്ട് കാര്യം പറയുന്നത് പറയുമ്പോൾ അപ്പോൾ അത് തന്നെ അവർ ഗിയർ ചേഞ്ച് ചെയ്ത് ഒക്കെ ആയിട്ട് കാര്യം പറയും. അപ്പോൾ ആ കരച്ചിലെന്ന് പറയണത് അവരുടെ അതിൻ്റെ അകത്ത് ഉള്ളതാണ്. ആ പ്രൊഫഷണലായിട്ട് കരയുന്ന ആളാണ്, എന്ത് വിഷയം ഉണ്ടെങ്കിലും ആദ്യം കരഞ്ഞേ തുടങ്ങത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഈ അഭ്യാസങ്ങൾ കരച്ചിൽ കൊണ്ട്, ഇപ്പം നിങ്ങൾക്ക് ദൈവതിരുസന്നിധി കരഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. എന്തെങ്കിലും എങ്കിലും നമ്മുടെ ഒരു ആസ്തി ഉണ്ടാകണം. കരച്ചിലൊരു ആസ്തിയല്ല. ചില ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് ഈ വെളുപ്പിനൊക്കെ നാല് മണിക്ക് കിടന്ന് മാതാവേ എന്നൊക്കെ പറഞ്ഞ് കരയണ കേൾക്കാം, അപ്പോൾ എനിക്ക് ചിരി വരും.
എന്താ കാര്യം? കയ്യിരിപ്പെന്നൊക്കെ പറയണത് ഭയങ്കര കോടാലിയായിരിക്കും കയ്യിരിക്കണത്. പക്ഷെ കരച്ചിലിന് യാതൊരു പഞ്ഞും ഉണ്ടാകത്തില്ല. ഇയാളെ കൗൺസിൽ ചെയ്ത് കഴിയുമ്പോൾ മാത്രമല്ലേ വിവരം അറിയത്തുള്ളൂ. ഇയാളെ കൗൺസിൽ ചെയ്ത് കഴിയുമ്പോൾ അനുരഞ്ജനം എങ്ങനെയാണ്, ഭർത്താവിനോട് എങ്ങനെയാണ് പെരുമാറണത്, അനിയ മക്കളോട് എങ്ങനെ പെരുമാറണത്, അയൽവാസിയോട് എങ്ങനെ പെരുമാറണത്, നാത്തിനോട് എങ്ങനെ പെരുമാറണത്, അവിടെ എല്ലാം ദൈവസ്നേഹം ഉണ്ട് ഇല്ലേ, ഇവരുടെ ഗുണ്ടായിസമാണ് നടക്കണത്. കാര്യം കൗൺസിൽ ചെയ്താൽ മാത്രമേ ഇവർക്ക് ഈ അനുഗ്രഹം കിട്ടുവാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. കരയണേന് യാതൊരു പഞ്ഞുമില്ല. നിങ്ങൾക്കറിയാമല്ലോ ബൈബിളിൻ്റെ ഒരു രീതി, രണ്ട് ഒരേ സ്റ്റാറ്റസുള്ള രണ്ട് പേര് ബൈബിളിൽ അവതരിപ്പിക്കും. അവർക്ക് ഒരേ സ്റ്റാറ്റസാണ്, രണ്ടും നോൺ, അതായത് നോൺ ജ്യൂസാണ്. അവർ യഹൂദരല്ല അത്തവരാണ്, ക്രിസ്തുവിൻ്റെ അടുത്ത് വിജാതീയരാണ് രണ്ടുപേരും. അപ്പം ശതാധിപനും ഒരു വിജാതീയനാണ്, ശതാധിപൻ ഒരു വിജാതീയനാണ്, റോമൻ പടയാളിയാണ്. പിന്നെ വേറെ ഒരു ദേശക്കാരത് കാനങ്കാരി, അവരും യഹൂദയല്ല, അവരും വിജാതീയ സ്ത്രീയാണ്. അപ്പോൾ ഒരു രണ്ട് വിജാതീയർ കർത്താവിൻ്റെ അടുത്ത് വരുന്ന ബൈബിൾ വാക്യങ്ങളിൽ നമ്മൾ അപ്പോൾ ഒരു സ്ത്രീയെ നോക്കിയാൽ പതിനഞ്ച് ഇരുപത്തി മൂന്ന് വായിച്ച മത്തായിയുടെ സുവിശേഷം.
യേശുവേ നന്ദി.
ആ മത്തായി സ്ത്രീ പതിനഞ്ച് ഇരുപത്തി മൂന്ന്. ആ
എന്നാൽ അവൻ ഒരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല.
കണ്ടേ, ഇതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം പതിനഞ്ച് ഇതാണ്ട് കാനങ്കാരി കർത്താവിൻ്റെ അടുത്ത് വന്ന് അവരുടെ മകളെ പിശാച് ബാധിച്ചെന്ന് പറയുന്നത് നമ്മളെപ്പോഴും കേൾക്കണ ഒരു ഭാഗമാണ്. ഈ ബൈബിളിന് ഒരു പ്രശ്നമുള്ളത് മദർ വേർഡെന്ന് പറയും. ബൈബിളിൽ കുറേ തരം വാക്കുകളുണ്ടേ. മദർ വേർഡെന്ന് വെച്ചാൽ അമ്മ വചനങ്ങൾ ഇങ്ങനെ പ്രസവിച്ചുകൊണ്ടേയിരിക്കും. അവരെപ്പോഴും ബൈബിളിൻ്റെ വചനത്തിൽ നിന്ന് വേറൊരു വചനം ഉണ്ടായിക്കൊണ്ടിരിക്കും. എപ്പോഴും പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ ദൈവത്തിൻ്റെ മനസ്സും ഒരു സിംഗിൾ വേർഡ് തന്നെ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ ദൈവഭാഷ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് മദർ വേർഡെന്ന് പറയണത്. അതുപോലെ ഒരു മദർ വേർഡാണിത്. ഇത് ഇന്ന് വായിക്കണതല്ല നാളെ പറയാൻ പോണത്. നാളെ പറയണ ഇത് തന്നെ ആയിരിക്കും, പാസേജ് ഇതായിരിക്കും, പറയണത് വേറൊരു കാര്യമാണ്. അതിന് മദർ വേർഡെന്ന് പറയും. ഇനി ഒക്കൾട്ട് വേർഡുണ്ട്. അത് നിഗൂഢവചനങ്ങൾ, ദൈവികമായ സത്യങ്ങൾ ഗൂഢമായിട്ട് വെച്ചിട്ട് ഗൂഢവചനങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ വ്യത്യസ്ത. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഇതൊരു മദർ വേർഡാണ്. ഇനി കീ വേർഡുണ്ട്, താക്കോൽ വചനങ്ങൾ. ചില ഒരു വലിയ ആശയ പ്രപഞ്ചം തന്നെ ഓപ്പൺ ചെയ്ത് കിട്ടും ഒറ്റ ഒരു ഒരു വാക്കിൻ്റെ കീ കിട്ടിക്കഴിഞ്ഞാൽ. ഇങ്ങനെ വചനത്തിൻ്റെ ഗ്രേഡ് വ്യത്യാസമുണ്ട് ഒത്തിരി. ഇപ്പം ഇതൊരു മദർ വേർഡാണ്. ഇവരുടെ ഇവർ കാനങ്കാർ വന്ന് ഈശോനോട് പറയണതാണ്, എന്താ എൻ്റെ മകള് പിശാച് ബാധിതയായി വെള്ളത്തിലും തീയിലൊക്കെ വീഴുന്ന ഞാൻ അത് അപ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരികയാണ്. കാരണം പിശാച് മകള് പിശാച് ബാധിതയാണെന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ അപസ്മാരോ വല്ലതൊക്കെ ആയിരിക്കും. പക്ഷെ അവൾക്കൊരു മകളെ ഉണ്ടാക്കി കാണത്തുള്ളൂ. അവൾ ഭയങ്കര സങ്കടമാണ്. ഈ ഭയങ്കര സങ്കടമായതുകൊണ്ട് വിഷയങ്ങൾ ടേക്ക് എന്ത് ദൈവം കേൾക്കണമെന്നൊരു നിർബന്ധമില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നണുണ്ടാവും. നിങ്ങൾ ഭയങ്കര സങ്ക നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ ഈ ചില സമയത്ത് ഈശോനറിയാൻ പാടില്ല, കരയാൻ മാത്രം അറിയാം. അതുകൊണ്ട് സാധനം വർക്ക് വർക്കൗട്ട് ചെയ്യത്തില്ല.
ഇപ്പം ഇത് കണ്ടോ, ഇതൊക്കെ ഇവർ കരഞ്ഞെന്നുള്ള കാര്യം എങ്ങനെ നമുക്ക് മനസ്സിലാകണത്?
മത്തായി പതിനഞ്ച് ഇരുപത്തിരണ്ട്.
ആ ഇരുപത്തിരണ്ട് വായിക്കണം. മത്തായി പതിനഞ്ച് ഇരുപത്തിരണ്ട് എന്താ വായിക്കണം?
അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാൻകാരി വന്ന് കരഞ്ഞപേക്ഷിച്ചു.
ആ ആ കരഞ്ഞപേക്ഷിച്ചു. അപ്പോൾ കക്ഷി കരയണതിന് ഉസ്താദാണ് ശരിക്കും. കരച്ചിലിന് വേണ്ടി കണ്ണീര് നമുക്ക് ആർക്കും വാടകയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല, സ്വന്തമായിട്ട് കണ്ണീര് ആവശ്യത്തിനുള്ള ആളാണ്. പക്ഷെ വർക്കൗട്ട് ചെയ്യത്തില്ല. ക്രിസ്തു കർത്താവ് മിണ്ടിയില്ലെന്നാണ് പറയണത് അല്ലേ? നിങ്ങൾക്ക് ചിലർക്കൊക്കെ പറയുന്ന അബദ്ധം ഇതാണ്, വിഷയം മിണ്ടത്തില്ല. കരയാനൊക്കെ അറിയാം, രണ്ട് കണ്ണീര് നാല് കണ്ണുണ്ടായച്ചെങ്കിൽ നാല് കണ്ണിൽ നിന്ന് കണ്ണീര് വന്നേരം. പക്ഷെ ദൈവം മിണ്ടത്തില്ല. അപ്പോൾ അപ്പോസ്തലന്മാർക്ക് തന്നെ സൂര്യകട ഇവളുടെ ഈ അപ്പോൾ ഇവളുടെ കരച്ചിലെന്ന് പറയുന്നത് ഇങ്ങനെ ഏങ്ങലടിയൊന്നുമല്ല, ആ പഞ്ചായത്ത് മുഴുവൻ കേൾപ്പിച്ചുകൊണ്ടുള്ള നല്ല കരച്ചിലാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാർക്ക് സൂര്യകേടായി. അപ്പോസ്തലന്മാർ പറയുന്നുണ്ട്, എന്താ പറഞ്ഞ കേട്ടെ?
ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു.
ആ അപ്പം ശിഷ്യന്മാർ ഈ വിഷയത്തിൽ കക്ഷി ചേർന്ന്, ഇവളുടെ വിഷയത്തിൽ ശിഷ്യന്മാർ കക്ഷി ചേർന്ന്. അത് കാര്യം അറിയാമോ? ഈ കക്ഷി പറഞ്ഞു വിട്ടിട്ട് വേണമെങ്കിൽ അവർക്ക് സൂര്യം ഉണ്ടാകാൻ. ഈ ശിഷ്യന്മാർ കക്ഷി ചേർന്ന് അവരെന്താ പറയണത്? അവർ അഡ്രസ്സ് ചെയ്യണത് ഈ സ്ത്രീ കരഞ്ഞുകൊണ്ട് വരണ, ഈ സ്ത്രീ കര വായിച്ച് വായിച്ചോളത്
ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു.
പറഞ്ഞേ. ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു. ആ
ശിഷ്യന്മാർ അവനോട്
ശിഷ്യന്മാർ അവരോട് അഭ്യർത്ഥിച്ചു.
ആ അവൾ
അഭ്യർത്ഥിച്ചു, അവളെ പറഞ്ഞയച്ചാലും.
അവൾ പറഞ്ഞ
പറഞ്ഞയക്ക്. സൂര്യ സൂര്യ സൂര്യകടന്നാണ് ഈ പറയണത്.
അവൾ
കരഞ്ഞും കൂവിയും കാറും ബഹളം ഉണ്ടാക്കിയിട്ട് ആ പ്രദേശം മുഴുവനും ഒരു അപ്സെറ്റാക്കിയിരിക്കുകയാണ്. സൂര്യകേടാണ് ഈ പണ്ടാരത്തിന് പറഞ്ഞു വിടാൻ പറഞ്ഞ അത് ആ രീതിയിലാണ് പറയും. ഇവരെ പറഞ്ഞയക്കൂ, അവളോട് സ്നേഹം ഉണ്ടായിട്ടല്ല, സൂര്യ നിലവിളിയുടെ അഭ്യാസം കാരണം അവർക്ക് സൂര്യകേട് ഉണ്ടാക്കണം. അവൾ പറഞ്ഞയക്കൂ. എന്താണ് അവൾ നമ്മുടെ
അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ.
അവൾ നമ്മുടെ പിന്നാലെ വന്ന് ഒന്ന് പറഞ്ഞേ,
അവൾ നമ്മുടെ പിന്നാലെ വന്ന്
അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ.
നിലവിളിക്കുന്നു.
നിലവിളിക്കുന്നല്ലോ.
ആ പിന്നാലെ വന്നാലും മുന്നാലെ വന്ന് നിലവിളിച്ചാലും കഥയൊന്നും ഇല്ലെന്നാണ് ഈശോ പറയണത്. കരയണവർ മുമ്പിൽ വന്ന് കരഞ്ഞാലും പുറകിൽ വന്ന് കരഞ്ഞാലും കഥയില്ല. എന്താ കാര്യം? ആസ്തി ചോദിക്കാം. ദൈവതിരുസന്നിധി വരുമ്പോൾ ആസ്തി വെക്കാൻ പറയും, നിങ്ങളുടെ യോഗ്യത എന്താണെന്ന് പറയാൻ പറയും. അതുകൊണ്ട് ഈശോ യോഗ്യ നിനക്ക് നിനക്ക് മെറിറ്റില്ല എന്ന് പറയും. നമുക്കറിയാലോ ഉടമ്പടിയുടെ ഉടമ്പടി എന്താ പറയണത്? Not by merit but by grace. യോഗ്യതയില്ല, യോഗ്യതയാണ് അഡ്രസ്സ് ചെയ്യണം അവിടെ. നിനക്ക് യോഗ്യതയില്ലെന്ന് പറയും. കര കരയണത് ഒരു യോഗ്യതയല്ല. മനസ്സിലായില്ലേ? നമ്മൾ വളരെ കൃത്യമായിട്ട്, ഞാനിങ്ങനെ സിമ്പിളായിട്ട് പറയണത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കരച്ചിൽ ഒരു യോഗ്യതയല്ല. യോഗ്യതയില്ലെന്ന് പറയുന്നതിന് പകരം ഈശോ എന്താ പറയണത്? എന്താ പറയണത്?
അവൻ മറുപടി പറഞ്ഞു,
അവൻ മറുപടി പറഞ്ഞു, ഇസ്രയേലിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കലേക്കാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കണത്. ഇവക്ക് ഇവളുടെ ഇവളുടെ കാര്യം പരിഹരിക്കാൻ വേണ്ടി വന്നതല്ലെന്ന്. ക്ലിയർ അല്ലേ? നിൻ്റെ ഇവളുടെ ഈ കരച്ചിലിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വന്ന ആളല്ലെന്നാണ് പറയണത്.
മനസ്സിലായില്ലേ? ഇപ്പം കരഞ്ഞതുകൊണ്ട് കാര്യം നടക്കാത്തില്ലെന്ന് മനസ്സിലായില്ലേ? ഇപ്പം ഇസ്രയേൽ നഷ്ടപ്പെട്ടു പോയ ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട കൂട്ടത്തിൽ നിന്ന് അവർ അവിടുന്ന് വഴിതെറ്റിപ്പോയ അവിശുദ്ധിയിലേക്ക് പോയ ആൾക്കാരുടെ അടുത്തിലേക്ക് ഞാൻ വന്നിരിക്കണത് ഈ കേസെടുക്കാൻ വന്നതല്ല. ഇങ്ങനെ ഓരോ വിഷയത്തിൽ വന്ന് കരഞ്ഞാൽ ആ വിഷയത്തിൻ്റെ ആ കരയണ വിഷയത്തിന് അഡ്രസ്സ് ചെയ്യാൻ വന്ന ആളല്ലെന്ന്. ചിലപ്പോൾ ചിലർക്ക് ഈ ആഴ്ച കരയണ ചിലപ്പോൾ പി ആർ കിട്ടാനായിരിക്കും, അടുത്ത ആഴ്ച കരയണ വസ്തു വിൽക്കാനായിരിക്കും, അതിൻ്റെ അപ്പുറത്തെ ആഴ്ച കരയണ ഭർത്താവിൻ്റെ വെള്ളവടി മാറ്റാനായിരിക്കും. ഇങ്ങനെ നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ഈ കരയുന്ന സംഭവത്തിൻ്റെ വിഷയത്തിനെ കൈകാര്യം ചെയ്യാൻ വന്ന ആളല്ല ഞാനെന്ന് പറഞ്ഞ മനസ്സിലായില്ലേ? വളരെ വെടിപ്പായിട്ടാണ് സംസാരിക്കണത്. എന്താ വെച്ചാൽ, അതായത് ഇസ്രയേൽ വംശം എന്ന് പറഞ്ഞാൽ
ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ടു പോയ,
നഷ്ടപ്പെട്ടു പോയ അതായത് വിശ്വാസം ഒരിക്കലുണ്ടായിരുന്ന ആൾക്കാരാണ്. വിശ്വാസം ഒരിക്കലുണ്ടായിരുന്നിട്ട് വിശ്വാസം ഇപ്പോഴേതെങ്കിലും കാലഘട്ടത്തിൽ കൈമോശം വന്നു പോയി കാണും. അങ്ങനെയുള്ളവർക്കാണ് ഫസ്റ്റ് ഫസ്റ്റ് പ്രിഫറൻസ്. സീറോ ഫെയ്ത്തുകാർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് ഇല്ല ഇവിടെ. ഇസ്രയേൽ പറഞ്ഞ ഇസ്രയേൽ വംശത്തിൽ നിന്ന്
ഇസ്രായേൽ വംശത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ
നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുക്കലേക്കാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്.
ആടുകളുടെ അടുക്കലേക്കാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്.
ഫസ്റ്റ് പ്രിഫറൻസ് ആണ്. ഫസ്റ്റ് പ്രിഫറൻസ് എന്താണ്? വിശ്വാസ തകർച്ച ഉണ്ടായ ആൾക്കാർ. ഒരിക്കൽ വിശ്വാസം ഉണ്ടായ ആളാണ്. ആ ചേട്ടത്തിക്ക് ഒരിക്കൽ പ്രാർത്ഥിക്കാനുള്ള കഴിവുണ്ടായിരുന്നു, പ്രാ വിശ്വാസമുണ്ടായിരുന്നു, സുവിശേഷ ചൈതന്യം ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെന്തെങ്കിലും ഏടാകൂടങ്ങളൊക്കെ വന്നതിന് ശേഷം വഴക്കും വയ്യാബലിയും വക്കാണുമൊക്കെ ആയി കഴിഞ്ഞപ്പോഴേ പ്രാർത്ഥന ചിലപ്പോൾ കുറഞ്ഞു പോയി കാണും, ദൈവത്തിൽ നിന്ന് അകന്നു പോയി കാണും. അവർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ ഈ ഈ കറക്റ്റ് ഷാർപ്പ് ഷൂട്ട് ചെയ്തില്ലെങ്കിൽ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സാക്ഷ്യം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് മനസ്സിലാക്കണം. എന്താ പറയണത്? ഈ വിശ്വാസം ഉണ്ടായിട്ട് തകർന്നു പോയ ആൾക്കാർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. ഒരു വിശ്വാസമില്ലാതെ ചുമ്മാ ഒരു വിഷയം ഉണ്ടായപ്പോൾ കരഞ്ഞ് കരഞ്ഞു കൂവി വന്നാലൊന്നും കർത്താവ് കൈകാര്യം ചെയ്യത്തില്ല. വിഷയമല്ല പ്രശ്നം. നിങ്ങളുടെ കരച്ചിലിൻ്റെ ഇമോഷണാലിറ്റിക്ക് ഒരു വിലയില്ല, ഒരു വിലയില്ല. അപ്പം ഇവർ ഇവരുടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈശോ അവർ ഉദ്ദേശിക്കണത് ഇവരുടെ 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 വിശ്വാസത്തെ, ഈ വിഷയത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവരുടെ വിശ്വാസ വിശ്വാസത്തെ ഇവരെ നിങ്ങളെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രകടിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചാലഞ്ച്, ഈശോ ചാലഞ്ച് ചെയ്യും. അതിനെന്താ ഈശോ പറയണത്? ഇവർ വിശ്വാസമില്ലാത്തവരാണെങ്കിൽ, ഇപ്പം ചില ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ, അവർ പന്ത്രണ്ട് കൊല്ലമായി മക്കളില്ല, പക്ഷെ അവരിപ്പോൾ പ്രത്യക്ഷ പ്രാർത്ഥന ഞരങ്ങി മൂളിയൊക്കെ വല്ലപ്പോഴും കൂടി വല്ല പട്ടിയ പൂച്ചയെ കടിച്ചാൽ മാത്രമേ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലത്തുള്ളൂ. അങ്ങനെയുള്ള അവസ്ഥയാണ് അവർ. ഈ കക്ഷികൾ അഡ്രസ്സ് ചെയ്യത്തില്ല.
അതെന്താ സംഭവിച്ചാൽ ഇവരുടെ, അതായത് ഇവരുടെയൊക്കെ വേണ്ടത്, ദൈവത്തിന് വേണ്ടത് സാധാരണ ഒരു വിശ്വാസമല്ല. പിന്നെന്താ വേണത്? ആ ചേട്ടത്തിൽ പറയുന്നുണ്ട്, മക്കളുടെ അപ്പമെടുത്ത്
പതിനഞ്ച് ഇരുപത്തിയാറ്
പതിനഞ്ച് ഇരുപത്തി ആറ് ആ
മക്കളുടെ അപ്പമെടുത്ത്
പറഞ്ഞ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക്
നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത്
നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത്
എറിഞ്ഞു കൊടുക്കുക
ഉചിതമല്ല.
ഉചിതമല്ല.
അപ്പോൾ നോക്കിയാൽ നമ്മൾ കേൾക്കുമ്പോൾ ഒത്തിരി ഫീൽ ചെയ്യും നമുക്ക്. അയ്യോ, ആ പാവപ്പെട്ടവൾ അവളുടെ മകൾ രോഗിയായി പിന്നെ അവളെ പട്ടിയെന്നും വിളിച്ചെന്ന്. ഇതുപോലെ ആക്ഷേപങ്ങളും അതുപോലെ തന്നെ ദൈവം നിരാകരിക്കുന്ന അനുഭവങ്ങളും ഈ ഉടമ്പടി എടുക്കുന്ന ആൾക്കാരുടെ ജീവിതത്തിലുണ്ട്. പറഞ്ഞ മനസ്സിലല്ല? ആക്ഷേപങ്ങൾ വീട്ടിൽ തന്നെ. ഇപ്പം നമ്മൾ തന്നെ ഇപ്പം നിങ്ങളെ ഇന്നിപ്പം ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അതെ അവളിറങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പം തന്നെ കൃപാസനത്തിന് മലത്തിക്കൊണ്ടെന്ന് വെക്കും ഇവിടെ, ഇല്ലേ? അപ്പം നമുക്ക് പേടിയാണ്. നമ്മളെ എതിർക്കുന്ന ആൾക്കാർ ആരെങ്കിലും വീടിൻ്റെ പൂമുഖത്തിരിപ്പുണ്ടെങ്കിൽ നമ്മൾ നോക്കണത് എന്താണ്? ഈ ആൾക്കാരെ കണ്ടിപ്പെടാതെ നേരെ പുറകിലെ വാതിലെ കൂടി പോ കൃപാസനത്തിൽ പോകാൻ വല്ല മാർഗം ഉണ്ടെന്നാണ് നമ്മൾ നോക്കണത്. എന്താ കാര്യം? ആക്ഷേപം കിട്ടും. നിങ്ങൾ ആക്ഷ ഈ ആക്ഷേപം ഈ പാക്കേജിൻ്റെ ഭാഗമാണ്. ഇപ്പം ചിലപ്പം നിങ്ങളുടെ ആങ്ങളായിരിക്കും നിങ്ങൾ ആക്ഷേപിക്കണത്, അല്ലെങ്കിൽ നിങ്ങളുടെ സമുദായമായിരിക്കും, അല്ലെങ്കിൽ അയൽവാസിയായിരിക്കും. ആക്ഷേപം ഉറപ്പാണ്. മനസ്സിലായി? ദൈവ വഴികളിലെ ഉത്തരം കിട്ടാതിരിക്കുകയും അതേസമയം തന്നെ ആക്ഷേപം കിട്ടുകയും ചെയ്യും. അതാണ് എന്താ പറഞ്ഞിരിക്കണത്? മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക വിഹിതമല്ല.
നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല.
അപ്പം നായ്ക്കളെന്നും വിളിച്ചു. ഇവിടെ വെച്ച് ഈ ചേടത്തിക്ക് വേണമെങ്കിൽ വീട്ടിൽ പോകാം. എന്താ കാര്യം? കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് അവസാനം നായെന്ന് പേരും കിട്ടിയില്ലേ, പോവാം. ഇവർ പോണമെന്ന് തന്നെയാണ് കർത്താവ് ആഗ്രഹിക്കണത്. ഇവർക്ക് സീറോ ഫെയ്ത്ത്, ഇവർക്ക് സീറോ ആസ്തിയാണെങ്കിൽ ഇവർ പോകും. പക്ഷെ ഇവരൊരു ഈ ഇവിടെ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇവർ തകർച്ച, അതായത് ആദ്യം ഇവർ നേരിട്ടിടപെട്ടു ഒന്നാ ഒന്നാമത്തെ പ്രാവശ്യം. രണ്ടാമത്തെ പ്രാവശ്യം ഇവരെന്നാ ചെയ്യണത്? അപ്പോ എന്ത് അപ്പോസ്തലന്മാരെ ഇടപെടുത്തി, എന്നിട്ടും ശരിയായില്ല. അപ്പോൾ ഈശോയോട് നേരിട്ട് പറയാം, കർത്താവ് എന്നെ സഹായിക്കണമേ. അപ്പോഴും നായെന്ന് വിളി കേട്ട്, അപ്പോഴേ ഈ പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ദൈവം മിണ്ടാതിരിക്കും, കർത്താവ് മിണ്ടിയില്ല, സൈലൻസ് ആവും, നോ ആൻസർ. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ രീതിയാണ്. ചില സമയത്ത് നിങ്ങൾ ഉടമ്പടി എടുത്താണെങ്കിലും ശരി, ചിലപ്പോൾ നോ ആൻസർ ആയിരിക്കും. ഇത് നമ്മുടെ ഇതിനെക്കുറിച്ച് അറിയണം നമ്മൾ ശരിക്കും. ഇതിൻ്റെ ഉള്ളതാണ്. നമ്മളിപ്പോൾ നിങ്ങൾ കല്യാണം കഴിക്കണം, അയ്യോ അപ്പം നിങ്ങളോർക്കും ഈ കല്യാണം വരും, ഈ കല്യാണം നടക്കും, കാര്യം ഞാൻ ഉടമ്പടി എടുത്തതാണ്.
അപ്പോൾ നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അവർ പറയും നിങ്ങൾ അങ്ങോട്ട് വരാൻ പറയും. നമ്മൾ അങ്ങോട്ട് ചെന്ന് അപ്പോൾ അത് നമുക്കിഷ്ടപ്പെട്ട് അവരിങ്ങോട്ട് വന്ന് കാര്യങ്ങൾ അങ്ങോട്ട് കൊടുക്കണം മേടിക്കണം പറഞ്ഞപ്പോഴുണ്ട് അവർ നാല് കാല വീണ് ഓടി. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് എന്താണ്, ഈ കല്യാണം നടക്കും, ഈ കല്യാണം നടക്കുമെന്നല്ലേ. പക്ഷേ ഇപ്പം എന്താ പറ്റിയിരിക്കണത്, ഒന്നര മാസം ഈ അംഗം കഴിഞ്ഞപ്പോൾ അവർ ഇട്ടച്ചും പോയി. ഇപ്പം നമ്മളെന്തെല്ലാം സമാധാനം പറയണം? ഇനി കൂട്ടുകാരുടെ മുഖത്ത് നോക്കില്ലേ, നമ്മൾ എല്ലായിടത്തും വിളിച്ച് പറഞ്ഞു അത് ഏറെക്കുറെ സെറ്റാക്കണ്ട, ഏറെക്കുറെ സെറ്റാക്കണ്ട, ഏറെക്കുറെ സെറ്റാക്കണ്ട എന്ന് നമ്മൾ കൂട്ടുകാർ മിണ്ടാതിരിക്കണം. ഈ സംഭവം താല് കഴുത്ത താല് വീഴണ വരെ മിണ്ടരുത്. ഉടനെ കൂട്ടുകാർ അത് ശരിയാവും, അത് ശരിയാവും ഇങ്ങനെ. പക്ഷേ നമുക്കിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ആക്ഷേപമായി. എന്താണ്, അവർ പോയി ഇട്ടച്ചും പോയി. അപ്പോൾ ഇനി ആൾക്കാർക്ക് അറിയേണ്ടത് എന്തുകൊണ്ടാണ് രണ്ടാമത്തെ കല്യാണം പോയത്, ഇവളുടെ കുഴപ്പമാണെന്ന്. ആക്ഷേപം തന്നെ കണ്ടില്ലേ, ആക്ഷേപം തന്നെ കണ്ടില്ലേ. ഈ എന്തുകൊണ്ടാണ് രണ്ടാമത്തെ കല്യാണം പോയത്, അത് ഇവളുടെ കുഴപ്പമായിരിക്കും. ഈ നമ്മുടെ അമ്മ തന്നെ പറയും, നിൻ്റെ ഈ കയ്യിരിപ്പ് കൊണ്ടാണ് നീ മൂത്ത് നരച്ച് ഈ വീട്ടിൽ നിൽക്കണത്. ആര് സ്വന്തം അമ്മ പറയും. പോരെ? ആ ഇനി വേറെ വല്ലതും പറയാറുണ്ടാ? അമ്മമാർ അവർ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അവിടെ ആ അവസാനത്തെ ഈ ചക്രായുധം എടുത്ത് അവർ കറക്കിയിടും, നമ്മുടെ പെടലിയും അറുത്തോണ്ട് പോണ കാണാം. എന്താ നിൻ്റെ കയ്യിരിപ്പ് കൊണ്ടാണ് നീ ഇങ്ങനെ മൂത്ത് നരച്ച് ഇതിൻ്റെ അകത്ത് നിൽക്കണമെന്ന് പറയും. തീർന്ന ആക്ഷേപം. അപ്പോൾ നമുക്ക് തോന്നും വല്ല വിഷമെടുത്ത് കഴിച്ച് ഇവർക്കിട്ടൊരു എഴുതി വെച്ചൊരു പണിയും കൊടുത്തേക്കാന്ന് വിചാരിക്കും. ആ പിശാച് എന്നെ വരെ കണ്ടില്ലേ? ഇപ്പം നമ്മളെ വീട്ടിൽ അമ്മ തന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ആരാ പറയാനിരിക്കണത്? അകപ്പാടൊരു ആസ്തി ഒരു സന്ധിപ്പ് കിട്ടണ അമ്മ എടുക്കുന്നതാണ്. അമ്മക്ക് സൗകര്യം കയറിയപ്പോൾ പിശാച് കയറിയപ്പോൾ അമ്മ പറയണം നിൻ്റെ കയ്യിരിപ്പോണ്ടാണ് വെറുതെ വീട്ടിൽ മുത്ത് നിരച്ച് നിൽക്കണമെന്ന് പറയണം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുമില്ല, അവരുടെ ഇല്ല ആക്ഷേപങ്ങൾ തന്നെ വഴികെട്ടില്ലേ. ഇവിടെയാണ് നമ്മൾ ശരിക്കും ഇങ്ങനെ ഒരു ഇത് സെക്കൻഡ് ഈ ഫേസിലേക്ക് വരുമ്പോൾ, അതായത് എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്. അതായത് നമ്മൾ ഈ ഒരു സെറ്റപ്പിലേക്ക് വരുമ്പോൾ ഈ സ്ത്രീ എടുത്ത് ഈ ചേട്ടത്തി പറഞ്ഞതല്ല, ചേട്ടത്തി പറഞ്ഞു ചേട്ടത്തി വെള്ളം അടിച്ച് എന്ത് കെട്ടി തൂങ്ങാനൊന്നും പോണില്ല, അവർ ഭയങ്കര വില്ലത്തിയാണ്. ആദ്യം കരഞ്ഞെന്ന് പറഞ്ഞ കാര്യം ശരിയാ, പക്ഷെ ഇപ്പോൾ അവർ ഒരു വിടാനുള്ള ഭാവമില്ല. അവരിപ്പോൾ എന്താ പറയണത്? കർത്താവേ നീ എന്നെ നായെന്ന് വിളിച്ചില്ലല്ലേ, വിളിച്ചില്ലേ? ആ അതിന് കുഴപ്പമില്ല, ശരിയാ, ഞാൻ നായ തന്നെയാണ്. പക്ഷേ നായ്ക്കുട്ടികളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്നാറുണ്ടല്ലോ.
തിന്നുന്നുണ്ടല്ലോ.
പ്രിസലോട്. അതാണ് ഈശോ ഉദ്ദേശിച്ചത്. എന്താ വെച്ചാൽ ഇവക്ക് പണ്ട് കരച്ചിൽ മാത്രമേ ഉള്ളൂ, ആ കരച്ചിലിന് വാല്യൂ ഇല്ല, വിശ്വാസമില്ല, അതിൻ്റെ അകത്ത് ഇമോഷൻ മാത്രമേ ഉള്ളൂ, അതിനകത്ത് വിശ്വാസം ഇല്ല. പക്ഷേ ഇപ്പം സഹനത്തോടു കൂടി സഹനം ഉണ്ടായിട്ടും ഇവൾ വിശ്വസിക്കുകയാണ് തിരിച്ച്. അതിന് ഈശോ വിളിക്കുന്ന പേരെന്താണ്? O woman, your faith is great. എന്താണ്?
നിന്റെ വിശ്വാസം വലുതാണ്.
വലുതാണ്.
അപ്പോൾ വലിയ വിശ്വാസം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ അപമാനത്തിലൂടെ പോണത്. മനസ്സിലായില്ലേ? നിന്നെ നീ ഒരു അപമാനത്തിലൂടെയാണ് ഇപ്പോൾ പോണത്. വീട്, ജോലി, വിവാഹം, ശമ്പളം, നീ ഒരു അപമാനത്തിലൂടെയാണ് പോണതെങ്കിൽ അതിൻ്റെ അർത്ഥം നീ മനസ്സിടിഞ്ഞ് പ്രാർത്ഥനയില്ലാത്ത ഈ ഞാൻ അവിടെ വെച്ച് കുവൈറ്റ് വെച്ച് കണ്ട ചേച്ചിയെ പോലെ വരാനല്ല. ഈ അപമാനത്തിൽ നിന്നുകൊണ്ട് പോലും നീ വിശ്വാസം ഏറ്റു പറയണം. ഇതിനാണ് ഈ വിശ്വാസ വരമെന്ന് പറയണത്. വിശ്വാസ വരമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലൊന്നാണ് വിശ്വാസവരം. വിശ്വാസവരമെന്ന് പറയണത് നല്ല ക്ലേശകാലങ്ങളിൽ സർവൈവ് ചെയ്യുന്ന സർവൈവ്ഡ് ഫെയ്ത്താണ് വിശ്വാസവരമെന്ന് പറയണത്. സാധാരണ വിശ്വാസം വെയിൽ കൊള്ളുമ്പോൾ അങ്ങ് വെണ്ണ പോലെ ഉരുകിപ്പോകും. ഇവളുടെ വിശ്വാസം ഉരുകിപ്പോണില്ല. പിശാചെന്ന് വിളിച്ചിട്ടും അതുപോലെ തന്നെ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കാൻ വിഹിതമല്ലെന്ന് പറഞ്ഞിട്ടും അവളതെല്ലാം അക്സെപ്റ്റ് ചെയ്യണം. കർത്താവേ, അത് ശരിയാണ്, ഞാൻ നായ തന്നെയാണ്. പക്ഷേ എന്താണ്, നായ്ക്കൾ പോലും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങളെ തിന്നാറുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവളുടെ ഒറിജിനൽ ആ കരച്ചിൽ മാത്രമല്ല, യഥാർത്ഥ ഫെയ്ത്ത്, വിശ്വാസം, അതായത് ക്ലേശങ്ങളെയും ആക്ഷേപങ്ങളെയും അതിജീവിച്ച വിശ്വാസം. അപ്പോൾ നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞൊരു കാര്യമില്ല, അതിജീവിച്ച വിശ്വാസം എന്നും പറഞ്ഞ് വേറൊരു സംഭവമുണ്ട്. അതിജീവിച്ച വിശ്വാസം, Take the word of God. അതിജീവിച്ച, ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
പത്രോസിന്റെ ലേഖനമാണ് അഗ്നിപരീക്ഷകളെ അതിജീവിച്ച വിശ്വാസം. Take the word of God. ശ്രുതിക്കട്ടെ hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ഒന്ന് പത്രോസ് ഒന്ന് ഏഴ്.
ഒന്ന് പത്രോസ് ഒന്ന് ഏഴ്.
അഗ്നിശോധനയെ അതിജീവിക്കുന്ന,
ഒന്ന് പറഞ്ഞേ, അഗ്നിശോധനയെ അതിജീവിക്കുന്ന
നശ്വരമായ സ്വർണത്തേക്കാൾ
നശ്വരമായ സ്വർണത്തേക്കാൾ
വിലയേറിയതായിരിക്കും
വിലയേറിയതായിരിക്കും
പരീക്ഷകളെ അതിജീവിക്കുന്ന
പരീക്ഷകളെ അതിജീവിക്കുന്ന
നിങ്ങളുടെ വിശ്വാസം.
നിങ്ങളുടെ വിശ്വാസം.
ഇതാണ് കാനൻകാരിയുടേത്. സ്വർണത്തെക്കാൾ അത് അത് വിലയുള്ളതായി മാറി. ഇപ്പം ഇപ്പം വാല്യൂ ആയി. ഇതാണ് വാല്യൂ എന്ന് പറയണത്.